ഗൈസ്, നമുക്കൊരു മേക്കപ്പ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. ഐറയാണ്. ആരായിരിക്കും നോക്കി. അപ്പോൾ അവളുടെ കല്യാണത്തിന് നമുക്ക് മേക്കപ്പ് ചെയ്യാം. അപ്പം ഞാനാണ് മേക്കപ്പ് ചെയ്യുന്നത്. എല്ലാ സാധനവും നമ്മൾ കളിക്കാണേ. അപ്പം നമ്മൾ കളിക്കാണേ. സാരിയൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കളിക്കാം. നമ്മളെ മേക്കപ്പ് ചെയ്യുന്ന കണ്ടോണം. അപ്പോൾ എന്റെ മേക്കപ്പിനായുള്ള എല്ലാ സാധനവും ഉണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കാം ഗൈസ്. ആദ്യം തന്നെ ഫൗണ്ടേഷനാണ് ഇടുന്നത്. ഓരോ ഡോട്ടായിട്ടാണ് ഇടുന്നത്. അപ്പം ഞാൻ എല്ലാം അപ്പോൾ ഗൈസ്, ഞാൻ എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഫൗണ്ടേഷൻ സ്പ്രെഡ് ചെയ്തു. ഇനി നമുക്ക് ഈ ഐലൈനറിലെ ഡാസ്ലിന് എടുത്ത് ഇതാണ്. ഇത് നമുക്ക് കണ്ണിലിട്ട് കൊടുക്കാം. ഇട്ടിട്ട് വരുന്നേ. അപ്പോൾ ഗൈസ്, കണ്ണൊക്കെ എഴുതിയിട്ടുണ്ട്. കണ്ണൊക്കെ എഴുതി. ഇനി നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. അല്ല, ഫസ്റ്റ് സോറി, ലിപ് ബാം ഇട്ട് കൊടുക്കാം. ലിപ് ബാം ഇതാ. അപ്പോൾ ഗൈസ്, ഞാൻ ലിപ് ബാം ഇട്ട്. ഇനി ലിപ്സ്റ്റിക്കാണേ. ലിപ്സ്റ്റിക്ക് കണ്ടോ, എന്റെതാണ്, പുതിയതാണ്. എത്ര പൈസ?
അവർക്കറിയില്ല തുറക്കാൻ. ഞാൻ പറഞ്ഞു.
നല്ല റെഡ് കളറാണ്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഒന്ന് തുറക്കട്ടെ, എന്നിട്ട് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് അപ്പം ഗൈസ്, മുടിയും ചായച്ചു കൊടുത്ത് ഒരു പൊട്ടും തൊട്ടെടുത്തു. നല്ല രസമില്ലേ? അപ്പം എന്നോട് പറഞ്ഞു ലിപ്സ്റ്റിക് അധികം വേണ്ട, അതുകൊണ്ട് കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ. അപ്പം എല്ലാം കഴിഞ്ഞു.